ഹായ്, കാട്ടിക്ക് പന്നി വന്നിട്ടുണ്ട് കേട്ടാ. രാത്രി പോയി പന്നിനെ അടിക്കാൻ പോകണ്ട. പോയി ഒന്ന് നോക്കിയിട്ട് വരാട്ടാ. പോയിട്ട് റൗണ്ട് പോയിട്ട് പോയി പോയിട്ട് വരാം. ഡെയിലിയും പോണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്നാൽ നോക്കിയില്ല. ഇന്ന് പോയി നോക്കണം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. കാട്ടിൽ പോയി നോക്കട്ടാ, കൃഷി സ്ഥലത്തേക്ക്. ഓക്കെ, നല്ല വടിയുണ്ട്, പോയി അടിച്ച് പന്നിനെ പിടിക്കാൻ പോണം. വാ അപ്പു, ആണ്ടോ അപ്പു പോണ, അപ്പു സ്കൂളിൽ പോയിട്ടാ. ആണ്ടോ വാ. കൊള്ളിക്കാട്ടിക്ക് വന്നിരിക്കാൻ കേട്ടാ. ഇതാണിതാ ഇലയൊക്കെ വീണിട്ടുണ്ട് കേട്ടാ. ഉള്ളി ഉള്ളി വന്ന് സൂപ്പറായി കാണും കേട്ടാ. അതാ ഇതാ ഇതാ ഇവിടെ ഒരു പന്നി നടക്കുന്നുണ്ട്. ഓടോ. പട്ടിയാണ്. ക്യാമറ മാൻ സൂപ്പറായി വരുന്നുട്ടാ. ക്യാമറ എടുത്തിട്ട് പന്നി വ- വന്ന് കാണിച്ചു തരാട്ടാ. ഇതാ ഈ കാട്ടിനുള്ള ഇന്നലെ മിനിഞ്ഞാന്ന് പന്നി വന്നത് കാണിച്ചു തരാട്ടാ. ഒക്കെ തോണ്ടിയിട്ടുണ്ട്. ഇതാ ഇത് നോക്കുതാ, ഇത് കണ്ടാ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇതുണ്ടാ ഇപ്പൊ തോണ്ടി വെച്ചിരിക്കണേ. ഇതാടാ ഇതിനി വരില്ലതാ, വേസ്റ്റ് ചെയ്യേണ്ടതാ. ഒക്കെ തിന്നി വെച്ചിരിക്കുകയാണ്. വലിയ പന്നിയുമുണ്ട്, മുള്ളൻ പന്നിയുമുണ്ട്. ഇതാ ഇത് കണ്ടാ, ഇത് ഇന്നലെ രാത്രിയില്ല മിനിഞ്ഞാന്ന് വന്നതാ കേട്ടോ. അതാ പൊട്ടിക്കിടക്കുന്നുണ്ടാ. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടതാ ഇപ്പൊ നിറയെ വന്നിട്ടുണ്ട്. ഇതാ പകുതിയെ കൊത്തി തിന്നിട്ട് പോയി തോന്നുന്നു കേട്ടാ. ഇത് നോക്കിക്കോളതാ. ഇത് കണ്ടാ ഇതൊക്കെ കടിച്ചു വെച്ചിരിക്കണത്. ഇത് വിട്ട് വെച്ചാൽ ഇത് പഴുപ്പ് കയറും, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന്റെ കിഴങ്ങായി വരുന്നുണ്ട് കേട്ടോ. അതാ അത് ഇതൊക്കെ കടിച്ചു പോയാൽ പോയി കേട്ടാ. ഇതാ ഇത് കണ്ടാ ഒക്കെ കുത്തിയിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? കൃഷി ഇറക്കിയ തന്നെ സംഭവം. പന്നിനെ നോക്കാൻ തന്നെ സമയം കിട്ടില്ലതാ. ഇതൊക്കെ അമ്മ വന്ന് ഇന്നലെയൊക്കെ റെഡിയാക്കി വെച്ചാണ്, കൂട്ടിയിട്ട് ഇതൊക്കെ വെട്ടിയിട്ട് കണ്ടാ. കണ്ടാ പന്നി വന്ന പന്നിൻ്റെ കാൽപാദം കണ്ടതാ, രണ്ട് ഇത് കണ്ടാ ഇവിടെ കണ്ടതാ. പന്നിൻ്റെ എപ്പോഴും വെക്കുമ്പോട്ടല്ലോ അതാ രണ്ട് കാലും ഒരുമിച്ച് ഇങ്ങനെയാ ഉണ്ടാവുള്ളത്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടേ വരുള്ളത്. ആടുകളൊന്നും ഇതിൻ്റെ ഉള്ളിൽ വരില്ല, പന്നി മാത്രമേ ഇതാ. അതൊക്കെ തോണ്ടിയിട്ടിരിക്കുകയാണ്. മുള്ളൻ പന്നിയുണ്ട്, വലിയ പന്നിയുണ്ട്.
ഇതാ. ഇത് രാത്രി വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ ഇത് കണ്ടാ, ഇത് രാത്രി വന്ന് കണ്ടാ, ഇത് രാത്രിയാണ് തോണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടാ. മുള്ളം പന്നി കേട്ടത്. മുള്ളം പന്നിയാണെങ്കിൽ കയ്യിൽ തോണ്ടിയെടുക്കും, ഇതാണെങ്കിൽ കുത്തിയെടുക്കുകയാണ് വായി വെച്ച്. വലിയ പന്നി വായി വെച്ച് ഇങ്ങനെ കുത്തിയെടുക്കും. മുള്ളം പന്നി മെല്ലെ ഇങ്ങനെ കൈ കൊണ്ട് വലിച്ചെടുക്കും കേട്ടാ. ഉം. ഇത് കണ്ടാ, ഇതിൽ തന്നെ വന്നിട്ടുണ്ട് കണ്ടാ വലിയ പന്നി. ഇന്നലെ മിനിഞ്ഞാന്ന് വന്നാ കേട്ടാ, ഇന്നലെ എടുക്കണ്ട. ഇതാ ഇതേണ്ടാ, ഒന്നല്ല രണ്ട് മൂന്ന് പന്നി വന്നിട്ടുണ്ട്. ഇന്നലെയൊക്കെ കാടൊക്കെ മൊത്തം കുത്തിയിട്ടിരിക്കുകയാണ്. ഇതാ ഈ സൈഡ് നോക്കിക്കോളൂ. പന്നി വരാണ്ടിരിക്കാൻ കെട്ടിയിരിക്കുകയാണ് കേട്ടാ. സാരി ചുറ്റോട് ചുറ്റും സാരി കെട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇതാ കമ്പി കണ്ട, കമ്പി കമ്പിയിൽ ഇറത്ത് ഇതൊന്നും വെക്കില്ല, വെറുതെ കെട്ടി വെക്കും. മുട്ടിയെ വരില്ല പറഞ്ഞിട്ടേ. എന്നാലും മുട്ടി വരുന്നുണ്ട് ഇതിപ്പോ ഇതിലൊക്കെ. ഇതിൽ അതീ വഴിയാണ് വന്നത് കേട്ടാ. ഇതിപ്പോ ഉണ്ട് നിറയെ തോന്നിയുണ്ട് അതിപ്പോ. ഇതാ ഈ കാട്ടിലിവിടെ നാലഞ്ച് ചെടിയേ ഉള്ളൂ. ഇതാ ഇത് കണ്ടാ, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതാ ഒരു ചെടി, രണ്ട് ചെടി, മൂന്ന് നാല്, ഇതാ അഞ്ച് ചെടി. അഞ്ചിന് പുഴക്കി എടുത്ത് കേട്ടാ പന്നി. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നതാ. ഇതാ കിഴങ്ങൊക്കെ വലിച്ചിട്ട് കേട്ടാ. അതാ ഒക്കെ കുത്തി തിന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ. ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് വന്ന കേട്ടാ, മിനിഞ്ഞാന്ന് രാത്രി വന്നതാണ്. ഇതാ അത് മാത്രമല്ല ഇതാ വാഴക്കൊലയൊക്കെ ഉണ്ട് കേട്ടാ. ഈ വാഴക്കൊല ഇതിന്റെ പേരെന്താണ് പറയാ കേട്ടാ, എനിക്കൊന്നും അറിയില്ല എന്താണെന്ന് അറിയില്ല. ഇതൊരു വാഴക്കൊലയല്ലേ, ഇനിയും കാണിച്ചുതരാം. ഇതാ ഇവിടെയുണ്ട് കേട്ടാ. ഇതാ ഒരു വാഴക്കൊല കണ്ടാ, ഒക്കെ മൂപ്പായി തോന്നുന്നുണ്ട് വെട്ടിക്കൊടുക്കാനായിട്ട്. ഇതാ പന്നി വന്നതാ, ഇതിലൊക്കെ പന്നി വന്നിരിക്കണ്ട. ഇതുണ്ടോ, ഇതൊക്കെ പന്നിന്റെ കാൽപാദമാണ് കണ്ടാ. ഇവിടെയൊക്കെ ഫുള്ളുണ്ട് കണ്ടാ. ഇതിലൊക്കെ നടന്നിട്ടുണ്ട് രാത്രി. ഇതാ ഇതിലേ പോയിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ വന്ന് കുത്തി അടിച്ചിട്ടുണ്ട്. വാഴക്കാട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇതാ ഈ കാട്ടിൽ പോയിട്ടാ. ഇത് ചേച്ചിയാറുണ്ട് കാടാണ് കേട്ടാ, അളിയനെ കാട് ഇതാ. ഇതിൽ കയറിയിട്ട് ഉള്ളി വന്നിട്ടുണ്ട്. നീ കുത്തിയിട്ടുണ്ടാന്ന് അറിയില്ലതാ. ഇതീ കുത്തിയിട്ടുണ്ട് കേട്ടാ. ഇതുണ്ടാ കേട്ടാ, ഇതൊക്കെ ചവിട്ടി ഇന്നലെ ഇത് മിനിഞ്ഞാന്ന്, ഇതൊക്കെ മിനിഞ്ഞാന്നാണ്.
ഇതൊക്കെ രാത്രി. അയ്യേ.
ഇതാ കിഴങ്ങിനെ കണ്ടാൽ മനസ്സിലാവും. കുത്തിയതൊക്കെ ഇതാ ഇതൊക്കെ മിനിഞ്ഞാന്നാണ്. മൊത്തം മിനിഞ്ഞാന്ന് മൊത്തം വന്നതാ. എല്ലാ കാട്ടിലും തോണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇതാ ഇതേടാ ഇതിലും കണ്ടോ കുഴക്കിട്ടിരിക്കുന്നു. വലിയ പന്നിയാണ് കേട്ടാ, മുള്ളം പന്നിയല്ല, വലിയ പന്നിയാണ്.
ഇതൊക്കെ ഇതാ, ഇതൊക്കെ ഇന്നലെയല്ല മിനിഞ്ഞാന്നത്. ഇന്നലെയാണെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ മിനിഞ്ഞതാ, ഉണങ്ങി കിടക്കുന്നുണ്ടോ.
தோ தோ.
നിറയുണ്ട് കേട്ടാ. ഒരു ദിവസം വന്ന് മൊത്തം അടിച്ചിട്ട് പോയി. ഇതുപോലെ ഒരു പത്ത് ദിവസം വന്നാൽ ഇത്ര വലിയ ചെടി ഉണ്ടാക്കി തന്നെ വേസ്റ്റായി പോകും കേട്ടോ. അപ്പുറത്ത് കാട്ടി പോയി നോക്കാം. ഇനി അവിടെയും ഉണ്ട് കേട്ടോ. അവിടെ താഴ്ത്ത് പോയി നോക്കാം. ഇനി അവിടെയും പൊറുക്കിയിട്ടുണ്ടോ നോക്കാം. ഇത് മുളക് തൈയാണ് കേട്ടോ. അതാ മുളക് ചെടിയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം നട്ടതേ ഉള്ളൂ. ഇത് വലിയ അച്ഛൻ്റെ ആവില്ല കേട്ടോ. അത് ഇതൊക്കെ അത് മുളക് അവർ അവരും കൊള്ളി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് എന്തോ വെച്ചിട്ടുണ്ട്, അതെന്താണെന്ന് അറിയില്ല. ബാ, അത് അവിടെ പോയി നോക്ക്.
அது அவங்க வச்சிருக்காங்க அத.
എന്തോ എന്തോ വന്ന് കിട്ടി അവനിതാ. എന്തോ മണം കിട്ടി കേട്ടാ. അവൻ മണം എടുത്ത് പോണ്ട് കിട്ടിക്കും ആള്.
ம் ம்.
ഇന്നലെ മിനി ഞങ്ങൾ ഇതുപോലത്തെ പന്നി വന്നിട്ട് നോക്കാൻ വന്നപ്പോണ്ടല്ലോ ഒരു മുയലോടി വന്നു. അതിന് പിന്നാലെ ഞാൻ ഓടി, എൻ്റെ ഒപ്പം ഓടി വന്നിട്ട് ഞാൻ തിരിഞ്ഞു വന്നു, അവനും മുണ്ടാണ് തിരിഞ്ഞു വന്നു. അത്രയ്ക്ക് ഉഷാറാണ് ആള്. ആളുടെ ഒപ്പളേ ആളുടെ ഒപ്പം നടക്കണം. പക്ഷേ ഇതീ വന്നാൽ മുള്ളം പന്നിൻ്റെ ശല്യം കൂടുതലുണ്ടാവും കേട്ടോ. അത് കണ്ട ഒക്കെ തോണ്ടിയിരിക്കണ്. ഇതൊക്കെ മുള്ളം പന്നിയാണ്. ഈ കാട്ടിൽ ഫുള്ള് മുള്ളം പന്നിയേ വരുള്ളൂ. അത് കണ്ട ഒരു ഓടി വരുന്നു. വാടാ ബാ, ഇവിടെ വാ ബാ വാടാ. ദാ, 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 ദാ. ഇത് കണ്ട ഇത് കണ്ട ഇത് കണ്ട മുള്ളം പന്നി വന്നിരിക്കും കേട്ടോ. ഇന്നലെ രാത്രി വന്നതാണ് കേട്ടോ അത്. ഇത് കണ്ട തോണ്ടിയിട്ടിരിക്കുന്നത്. ഇത് രാത്രി വന്നതാണ് കണ്ടാ. തോരങ്ങനെ തന്നെ സൂപ്പറായി കാണുന്നു കേട്ടോ, പുതിയതുപോലെ. ഉം. ഉം, ഇതൊക്കെ തിന്ന് വെച്ച് തന്നെ. ഇതൊക്കെ ഇന്നലെ രാത്രി വന്നത് തന്നെ. ഇതാ വലിയ പന്നിയല്ല, ഇന്നലെ മുള്ളൻ പന്നി വന്നിട്ടുണ്ട് കേട്ടാ. മിനിഞ്ഞാന്നാണ് വലിയ പന്നി വന്നത്. ഇത്രയ്ക്കും വേറെ എണിച്ച് നോക്ക്. ഹായ്, തലമാത്രം കണ്ടല്ലേ,
அது.
നന്നായിട്ടുണ്ട് കേട്ടാ. അവിടെ തന്നെ നിൽക്ക്, ഇവിടെ പോയി കാണിക്കാം. ഇതേണ്ടാ സൂപ്പറായിട്ടില്ലേ ഉള്ളിൽ നിൽക്ക് കാണുമ്പോ. ഹായ്, ഏത് വഴി വരുന്നു നോക്കട്ടാ. മുള്ളൻ പന്നി വരുന്നത്. കമ്പി കെട്ടിയാലും മുള്ളൻ പന്നി വരും. ബാ, ഇത് കണ്ട ഇവിടെയും കെട്ടി വെച്ചിട്ടുണ്ട്. സാരി ഇതാ കമ്പിയൊക്കെ ഉണ്ട്, എന്നാലും വരും. കമ്പി കെട്ടിയാൽ പന്നി പേടിക്കും പറഞ്ഞിട്ടാണ് കമ്പി കെട്ടിയത്, ഇതാ സാരിയൊക്കെ കെട്ടിയത്. മുള്ളൻ പന്നി പേടിക്കും കേട്ടോ. വലിയ പന്നിയാണെങ്കിൽ വരാണ്ട് മാക്സിമം നിൽക്കും. പക്ഷെ മുള്ളൻ പന്നി അങ്ങനെയല്ല, അതിൻ്റെ അടിയിൽ കൂടെ വരും, അതിലൊരു കുഴപ്പമില്ല. ഇത് കണ്ട, ഇതൊക്കെ മുള്ളൻ പന്നി വരുന്ന വഴിയാണ് കേട്ടാ. ഇത് ആൻഡ്രോ കണ്ടുപിടിച്ചാണ് ഇപ്പുറത്ത് നോക്കുക. ഇതാ ഇത് കണ്ട, അതിന് മേലെ കയറി ഇങ്ങനെ വരികയാണ്. ഇത് കണ്ട, നല്ല വഴി കണ്ട എത്ര സൂപ്പറായിട്ടുണ്ട്. അത് മാത്രമല്ല ഇനിയൊരു വഴി കാണിച്ചു തരാട്ടാ. വാ ഇത് കണ്ടോ, ഇതാണ് മെയിൻ വഴി. ഇതിൽ കൂടെയാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. ഇതിലാണ് വരുന്നത് മുള്ളൻ പന്നി. പന്നി വന്ന വഴിതാ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് അത്ര ചെറുതിലേ പോയാൽ ഇനി അങ്ങ് എന്ത് ചെയ്യും, കൃഷി ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും? അത് മാത്രമല്ല, വൈകിട്ട് രാത്രി പന്നിക്ക് പടക്കം വയ്ക്കണത് ഞാൻ കാണിച്ചു കേട്ടാ. പന്നിക്ക് പടക്കം വയ്ക്കണത് എങ്ങനെ കയറി കെട്ടി വെക്കണം പറഞ്ഞിട്ട് രാത്രി വെടി പൊട്ടുന്നതൊക്കെ കാണിച്ചു തരാട്ടാ. പൊട്ടുന്നത് കാണിക്കാൻ പറ്റില്ല, കെട്ടി വെക്കുന്നത് കാണിക്കാം. ഓക്കെ, ഇതാ വൈകിട്ടായിട്ടാ അപ്പൂനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നു. ഇതാ പന്നിക്ക് പടക്കം വെക്കണത് കാണിച്ചു തരട്ടാ. ഇതാ ആദ്യം ഇതാ കയറ് കണ്ടാ, കയറ് വാങ്ങിച്ചാട്ടാ. എന്ത് ചെയ്യണം പറഞ്ഞാ ഒരളവിന് വെട്ടുക.
என்னை மட்டும் போட்டோ தரேன். நான் பலூன் வச்சுக்கிறேன், வாட்டர் பலூன்.
ഇത് അളവിന് വെട്ടുണ്ട് കേട്ടാ.
எக்கு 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 இந்த எக்கு.
ഇതാ ഇതൊക്കെ ഇതാ ഇപ്പൊ വെട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാ ഇത് ഓരോ നീളം അനുസരിച്ച് മണിക്കൂറുകൾ വ്യത്യാസം വരും കേട്ടാ. വേണ്ടാ ഓരോ ഓരോ വ്യത്യാസത്തിൽ വെട്ടി വെച്ചിട്ടുണ്ട്.
எனக்கு
നിനക്ക് എന്തിനാ കളിക്കാനില്ല. ഇതാ ഇതാ എന്നിട്ട് ഇതിൽ പടക്കം എങ്ങനെ വെക്കുന്നത് കാണിച്ചു തരാം.
நான் சும்மா கலக்கல, சும்மா கையில வைக்கிறதுக்கு.
ആറ് കയറിന് ഇത് ആറ് ഓലപ്പടക്കം എടുത്തിട്ടുണ്ട് കേട്ടാ. ഇതെങ്ങനെ വെക്കുന്നത് കാണിച്ചു തരാം.
எனக்கு இத நான் ஒண்ணு எடுத்துக்கிறேன்.
നീ ഒന്നും എടുക്കണ്ട, കയറ് കയറ് മാത്രം എടുത്താൽ മതി.
நான் தான் எடுத்துக்கிறேன்.
ശരി, കയറ് മാത്രം ശരി മതി. ഇതാ ഇതില് ശരി, അപ്പോൾ അതിരിക്കട്ടെ.
நான் தான் கைய
ഇതാ അവൻ സംസാരിക്കാൻ വിടില്ല. ഇപ്പൊ സ്കൂൾ വിട്ട് വന്നതാണേ, അവൻ ഒന്നൊന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാ അടുത്തതാ പടക്കമില്ലേ, ഇതില്ലേ ഇങ്ങനെ തിരിച്ചെടുക്കുക. അപ്പൊ ഇതാ ഗ്യാപ്പ് കണ്ട, അതിൻ്റെ ഉള്ളിൽ ഇതാ പടക്കിൻ്റെ തിരി ഉള്ളിലിട്ട് ഇതാ പിന്നെ അടുത്ത് തിരിച്ചിട്ട് ഇങ്ങനെ വയ്ക്കുക.
என்ன கணக்குன்னு இது என்ன கணக்குன்னு
ഇതേണ്ട, എന്നിട്ട് മാറപ്പം അങ്ങോട്ട് ഏ പടക്കം പടക്കം താഴ്ത്തി വെക്ക്. കയ്യിൽ മരുന്നാക്കാൻ പോകില്ല. സോപ്പിട്ട് കഴുകും, ഏ സോപ്പിട്ട് കഴുകണം. ഈ പടക്കത്തിന് ഇപ്പം തന്നെ മരുന്നൊക്കെ താഴ്ത്തി വീഴുന്നുണ്ട്. ഇത് കണ്ടാ, ഇതുപോലെ വെക്കാം കേട്ടാ, എല്ലാം വെക്കാം. ഇത് കണ്ടാ ആറ് പടക്കം ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ അതിൽ. ഇത് കണ്ടാ, ഇതിൽ കറക്റ്റായി തിരിയൊക്കെ ഉള്ളിലിട്ട് ഇങ്ങനെ വെച്ച് വെച്ചാൽ ഇവിടെ തിരി തീ കൊളുത്തി വിടും. എപ്പോഴെങ്കിലും ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ എത്തും. പക്ഷേ ഈ തീ തീ കെട്ടുപോലെ കേട്ടാ. ഇതാ ഇതുവരെ എത്തി പിന്നെ പൊട്ടും. ഇതാ ഓരോ സമയങ്ങളിൽ പൊട്ടാനായിട്ട് മാറ്റി വെച്ചിരിക്കാം കേട്ടാ. രണ്ട് ഭാഗത്തായിട്ട് വയ്ക്കുതാ. ഇതാ ഇത് ചെറുതാണ്, ഇത് പെട്ടെന്ന് പൊട്ടും. ഇതൊക്കെ കുറച്ച് സമയം പന്ത്രണ്ട് ഒരു മണിയാകും ഇതൊക്കെ പൊട്ടുമ്പോൾ. എപ്പോഴും പൊട്ടും. ഇതുപോലെ തന്നെ കെട്ടണം കേട്ടാ. ഇപ്പം തീ ഇപ്പം തീ കൊളുത്തി വെക്കല്ല, രാത്രി ഒരു എട്ടെട്ടരയ്ക്ക് ഒമ്പത് മണിക്കായിട്ട് വെച്ചാൽ നമ്മ ഉറങ്ങി പിന്നെ അത് പൊട്ടും. പന്നി വരില്ല പറഞ്ഞിട്ടാ കേട്ടാ. അതാ സൗണ്ട് കേട്ടാ, എവിടെയോ ഇത് പന്നിക്ക് വെച്ചതല്ല.
വേറെ എന്തിനാ വെച്ചാണ്. ഇതാ ഇങ്ങനെ വെച്ച് ഒരു തീ കൊളുത്തി വെച്ചാൽ അവിടെ കൊണ്ടുപോയി വന്നാൽ തൂക്കി വിട്ട് വന്നാൽ മതി. തൂക്കിയിട്ട് വന്നാൽ മതി രാത്രി.
அதுக்கு நான் ராட்டை வைக்க சொன்னா வடியால் ஓடிக்கிறது.
ആ ഇതിപ്പോൾ വയ്ക്കാ, രാത്രി മുമ്പ് എടുക്കേട്ടാ. ഇതാ രാത്രി ഒമ്പതേകാലായിട്ടാ, ഒമ്പതേ പതിനാലായിട്ടാ. അതാ കണ്ടാ കണ്ടാ ഇതാ ഇപ്പൊ പോയി ഇതാ ഇതാ ഒക്കെ തീ കൊളുത്താൻ പോകട്ടാ. പടക്കം എടുത്ത് കാട്ടി വെക്കാൻ പോവാണ്. ആരൊക്കെ പോണ് പറഞ്ഞതാ? ഞാനിതാ ആൻഡ്രോ. അപ്പോ അവിടെ നോക്ക്, ഇതാ പറ പറ. ഉം എല്ലാം ടോർച്ച് അടിച്ചിട്ടുണ്ട് കേട്ടാ. അവൻ കാട്ടി വരില്ല. അപ്പു അവിടെ നിന്ന് ടോർച്ച് അടിച്ച് കാണിക്കും. ഉം അപ്പൂൻ്റെ ടോർച്ച് കേട്ടാ. ഇതാ തീ കൊളുത്താൻ പോകട്ടാ. എല്ലാം കൊളുത്തിട്ടുണ്ട് കേട്ടാ. നീ കാട്ടിനുള്ളിൽ പോയി വെക്കണത് തന്നെ പണി കേട്ടാ. ഇനി ആരൊക്കെ പോകണം നോക്കാട്ടാ.
எனக்கு வேற പണിയുണ്ട്.
ഇനി ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവർ അത് വേറെ പകുതി വരെ വരുള്ളൂ കേട്ടാ. പോവാ മാറപ്പോ ബാ.
நானும் நானும் வருவேன்.
അപ്പവും വരും. ഉം മെല്ലെ പോ. ആണ്ടോ വരുന്നേ ഉള്ളൂ. ബാടാ, നമ്മ രണ്ടാളെണ്ണം പോണം. വാ. ഇതാ രണ്ടാൾ വരുന്നുണ്ട് കേട്ടാ. അത് പണി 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 പേരത്. മതി മതി, നിങ്ങൾ ഇവിടെ നിന്നാൽ മതി. ഇതാ ഇവിടെ ഒന്ന് ടോർച്ച് അടിച്ചാൽ മതി കേട്ടാ. അപ്പോൾ വേണ്ട പാപ്പാ, ഇവിടെ നിന്ന് ടോർച്ച് അടിച്ചാൽ മതി രണ്ടാൾ. വേടാ ആണ്ടോ, മുമ്പ് രണ്ടാൾ പോവാ. രാത്രി പന്നി വരണ്ട നോക്കാട്ടതാ. ദൂരെ ടോർച്ച് അടിച്ച് നോക്കിയതാ. അവൻ ഓടുണ്ട്, കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടാ. എവിടെയൊക്കെ വെക്കാൻ പോകണമെന്ന് വെച്ചാൽ രാവിലെ പോയ വഴിയിലൊക്കെ രാത്രിയും പോകണ്ട കേട്ടാ. രണ്ടാൾ വരണ്ട പറഞ്ഞാൽ വരണ്ടതാ, വരണ്ട. നാട്ടു വെച്ചിട്ട് പോവാ. ഇതുണ്ട് നോക്കോ, എങ്ങനെ വെക്കണം നോക്കോ. ഇതാ അവരും പേരുണ്ട്.
அவன் அங்க நிக்கணுமல்ல,
എത്ര പറഞ്ഞാലും കേൾക്കണില്ലതാ.
அவன் அங்க நிக்க மாட்டேங்கிறானே. கொண்டு நான் பிடிக்கிறேன்.
കുറച്ച് വേണ്ട വേണ്ട, കുറച്ച് കയറി തിരിച്ച് വെച്ചിട്ട് ഇതാ തുറി വെച്ചാൽ മതിയാ. തീ കത്തുന്നുണ്ടോ? ഇതാ അതിങ്ങനെ ആകുമ്പോൾ മണിക്കൂർ എത്ര മണിക്കൂറാകുമ്പോൾ അത്ര മണിക്കൂറാകുമ്പോൾ അവിടെ പോയി പൊട്ടും. ഇവിടെ നിന്നാൽ മതി. ഇങ്ങനെ പോണ വഴിയൊക്കെ this is dangerous വഴി. വേണ്ട പാപ്പ, വേണ്ട. അപ്പോ അവിടെ തന്നെ നിന്നോ, ഞാൻ പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് വരാം. ഇനി പന്നി കണ്ടാലും കാണും കേട്ടാ. പന്നി കാണുകയാണെങ്കിൽ ഒറ്റക്കണ്ണ് കാണും കേട്ടോ. രാത്രി ഇതാ വഴി നോക്കിക്കൊള്ളുക. എന്തൊക്കെയാ സൗണ്ട് കേൾക്കുന്നുണ്ട്. മരപ്പട്ടികളൊക്കെ നടക്കട്ടെ ഈ നേരത്ത്. മരപ്പട്ടിൻ്റെ കൂടെ ഞാനിതാ ആണ്ടറോ നടക്കുന്നുണ്ട് കേട്ടാ. ഇതാ രാവിലെ കണ്ട സ്ഥലമാണ് കേട്ടാ. അയ്യോ സൈഡിൽ പോയി കുത്തി വെക്കുക. എന്താണെന്ന് പറഞ്ഞാൽ സാരി കെട്ടിയിട്ടില്ല, അവിടെയാണ് പന്നി വരുന്ന സ്ഥലം കേട്ടാ. ഇതാ അവരിത് അവിടെ തന്നെ ഉണ്ട് നോക്കിക്കൊള്ളുക. ടോർച്ച് വിളിച്ചവിടെ കണ്ടോന്നറിയില്ല, അവിടെ തന്നെ ഉണ്ട്. ക്ലിയർ ആണല്ലോ ക്യാമറ കേട്ടാ. അവിടെ എന്നായില്ലേ കാൽ അടിയിൽ നോക്ക് ടോർച്ച് അടിച്ച് നടക്കുന്നുണ്ട്. പന്നി ഉണ്ടെന്ന് കാണിച്ചു കേട്ടാ. പന്നി ഉണ്ടോ നോക്കാം. പന്നി വരികയാണെങ്കിൽ കണ്ണ് കാണും. ടോർച്ച് അടിക്കുന്നുണ്ടല്ലോ, ദൂരത്തായാലും അത് കണ്ണ് കാണും നമുക്ക്. സോ ഇവിടെ ഒരു പടക്കം വെക്കാം. ഒരു പടക്കം താഴ്ത്തി പോയി കേട്ടോ. എല്ലാം കിടക്കട്ടെ. കറക്റ്റായി ഇതിലൊരു ജോയിൻ്റ് ആക്കി വെക്കാം. ഇതാ ഇതിനു മുമ്പ് വെച്ചത് കണ്ടോ, ഇവിടെ ഒരു കരി. ഇത് അന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് വെച്ചതാണ് കേട്ടോ. രാത്രി എത്ര കാറ്റടിച്ചാലും എന്ത് എന്തടിച്ചാലും തീ കണ്ടോ അതങ്ങനെ തന്നെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. ഒന്ന് രണ്ട് മണിക്കൂറാകും പക്ഷെ അത് പൊട്ടാൻ. രാവിലെ നാല് മണിക്കൊക്കെ പൊട്ടും. ഇന്നലെയൊക്കെ നാല് മണിക്കൊക്കെ പൊട്ടി ഓരോ പടക്കം വെച്ചത്. അപ്പോൾ ഒരു ടോർച്ച് അടിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ, ഫോക്കസ് ആണല്ലോ കേട്ടോ. ആ ഇപ്പം തന്നെ ആണല്ലോ വേണ്ട. അവ ലാസ്റ്റ് വരെ കൂടെ വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ പറ.
വഴി പറഞ്ഞാൽ നന്നായി പേടിയുണ്ട് കേട്ടോ ഈ വഴിയൊക്കെ നടക്കാൻ. രാത്രി നടക്കുമ്പോൾ എന്താ കൂടത്തെ ഒരുത്തുണ്ടാവും, പേടി പേടി കുറവാക്കാൻ വേണ്ടി ഒരുത്തുണ്ട് അവിടെ കണ്ടോ? ഇതാ ഇതുണ്ടോ, അവൻ കൂടെ തന്നെ വരും. വേണ്ട പാപ്പാ വരണ്ട. വേണ്ട. ഇന്നേക്ക് അപ്പ് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ ദാ വരണം വരണം എന്ന് കറഞ്ഞുകൊണ്ടിരിക്കേണ്ടതാ. ആൻഡ്രോ ഇവനാണ് എപ്പോഴും കൂടെ നടക്കുന്നത്, എൻ്റെ കൂടെ നടക്കുന്നത് പൊട്ടിക്കാനായിട്ട്. പടക്കം വയ്ക്കാൻ വരുമ്പോഴൊക്കെ എപ്പോഴും കൂടെ വരുവ. ഇതാ അടുത്ത വഴി കൂടെ പോകും കേട്ടോ. അമ്മ ചെരുപ്പ് ഇവിടെ തന്നെ മറന്നു വെച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ പണിക്ക് പോകുമ്പോൾ ചെരുപ്പ് എവിടെയോ പോയി പറഞ്ഞിട്ട് തിരയും. ഇതാ അവിടെ ഒരു ചെരുപ്പായില്ലേ, ഇതാ ഇവിടെ ഒരു ചെരുപ്പ് കണ്ടോ, ഇവിടെ ഇവിടെ ഒരു പടക്കം വയ്ക്കേട്ടാ. എന്താ ഈ കാട്ടിൻ്റെ ഉള്ളിലാണ് മുള്ളംപന്നി വരുന്നത് പറഞ്ഞത്. രാവിലെ പോയിരുന്നില്ലേ മുള്ളംപന്നി കടിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്. ഇവിടെ ഒരു മൂന്ന് പടക്കം വെക്കേട്ടാ, രണ്ടെണ്ണമല്ല മൂന്നെണ്ണം വെക്കാം ഇവിടെ ഒരേ സ്ഥലത്ത്. ഇതാ ഇതാ കയറ് തിരിച്ച് വെച്ച് വെക്കുന്നുണ്ട്. അതാ വെച്ചതാ പുകഞ്ഞുകൊണ്ടേയിരിക്കും. തിരിച്ചു വരുമ്പോൾ കാണിക്കട്ടാ. അവിടെ രണ്ടെണ്ണം വെക്കണം, ഒരേ സ്ഥലത്ത് രണ്ടെണ്ണം വെക്കണം. അപ്പം സമയങ്ങളൊരു അനുസരിച്ച് പൊട്ടും. ഇതാ റൂട്ട് കണ്ട, ഇതോ ഇതോ എന്നെയെ പേടിപ്പെടുത്തുന്നു വേണ്ടോ. എന്തോ കണ്ടോ, എന്തോ എനിക്കൊന്നും കാണണ്ട. അവൻ എന്താ കണ്ടോ, എന്താ മുടുക്കിയിട്ട് പോണവൻ. എലിയൊക്കെ മുടുക്കും കേട്ടവൻ, എലിയൊക്കെ മുടുക്കിയിട്ട് പോവൻ. രാത്രി പടക്കം വെച്ചൊക്കെ പൊട്ടിയിട്ടാ പന്ത്രണ്ട് മണിക്കൊന്ന് രണ്ട് മണിക്കൊക്കെ പൊട്ടി വരണ കേട്ടു. രാവിലെ ആറ് മണിക്കൊക്കെ പൊട്ടി വരണ കേട്ടു കേട്ടാ. ഇതുവരെ പന്നിക്ക് പടക്കം വെക്കണ മുടുക്കാൻ പോട്ടെ കാട്ടില്. ഇതുവരെ ആരൊക്കെ ചെയ്തിട്ട് വേണം കമന്റ് ചെയ്യുക, നോക്കിയിട്ട് വേണം കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ഒക്കെ.